ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് കിൻഡറിൻ്റെ രണ്ട് വെറൈറ്റി വേരിയൻറ്റിലുള്ള രണ്ട് ചോക്ലേറ്റുകളാണ്. കിൻഡറിൻ്റെ ഒരുപാട് ചോക്ലേറ്റുകൾ അവൈലബിൾ ആണ്. ഞാൻ അതിനകത്ത് നിന്ന് രണ്ടെണ്ണമാണ് ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്.
കിൻഡറിൻ്റെ തന്നെ പല വേരിയൻറ്റിലുള്ള ചോക്ലേറ്റുകൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ പറ്റാത്തൊരു ചോക്ലേറ്റാണ് ഇത്. എന്തായാലും ഞാൻ ഒടുവിലത് വാങ്ങി. പിന്നെ ഈ ബോനോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പാനിഷ് വേർഡാണ്. വെൽ ഗുഡ് എന്നൊക്കെയാണ് ഇതിൻ്റെ മീനിങ്. പിന്നെ ഇതിൻ്റെ പാക്കേജിങ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഞാനൊരു കിറ്റ് പോലത്തെ ഒരെണ്ണമായിരുന്നു വാങ്ങിയത്. അതിനകത്ത് മൂന്നെണ്ണമാണുള്ളത്. മൂന്നെണ്ണത്തിനകത്ത് ഇതുപോലെ ചെറിയ രണ്ടെണ്ണം ഉണ്ട്. അതായത് മൊത്തം ആറ് കിൻഡറിൻ്റെ ചോക്ലേറ്റുകളാണ് ഇതിനകത്തുള്ളത്. എനിക്കിതിൻ്റെയൊക്കെ പാക്കേജിങ്ങും അതുപോലെ ഓപ്പൺ ചെയ്യുന്ന രീതിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നടുക്കൊരു സംഭവമുണ്ട്. അത് നമുക്ക് മുറിച്ച് നമുക്കിതുപോലെ ഓപ്പൺ ചെയ്തെടുക്കാം. ഞാനിതെന്തായാലും ഇതിൻ്റെ ലുക്ക് വൈസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ലുക്ക് പറയാനാണെങ്കിൽ പണ്ട് മുതലേ വാങ്ങുന്ന എഗ്ഗില്ലേ, കിൻഡർ ജോയിൻ്റെ കുഞ്ഞി എഗ്ഗ്, അതിനകത്ത് രണ്ട് കുഞ്ഞി ചോക്ലേറ്റ് ഇല്ലേ, അതുപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു അതിലും ഒന്നും കൂടി നല്ലതായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ല ചോക്ലേറ്റിൻ്റെ ഫില്ലിംഗ് ഉണ്ട് കേട്ടോ. ഇത് വൈറ്റ് ചോക്ലേറ്റിൻ്റെയാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു മിക്സ്ഡ് ഫ്ലേവറാണ്. അതായത് വൈറ്റ് ചോക്ലേറ്റ്, ചോക്ലേറ്റ്, അതുപോലെ ഹേസൽനട്ടിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറാണ്. പിന്നെ ഇത് കഴിക്കുമ്പോൾ ഈ ചോക്ലേറ്റ് ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് മെൽറ്റായി പോകും. അതുപോലെ ഇതിൻ്റെ പുറത്തുള്ള കോട്ടിങ് ഭയങ്കര ക്രിസ്പിയാണ്. ഇത് എല്ലാം മൊത്തത്തിലെടുത്ത് ബൈറ്റ് ചെയ്യുമ്പോണ്ടല്ലോ, ഓ പറയാൻ വാക്കുകളില്ല, ഒരു ഹെവൻലി ഫീലാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെറോഷറിൻ്റെ ചോക്ലേറ്റൊക്കെ ഇതിൻ്റെ മുമ്പിൽ മാറി നിൽക്കും. ഇതിൻ്റെ എല്ലാ ചോക്ലേറ്റും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് കഴിച്ചപ്പോൾ എനിക്കിപ്പോൾ ഇതാണ് എൻ്റെ ഫേവറേറ്റ്. കിൻഡറിൻ്റെയിൽ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ചോക്ലേറ്റ് ആണെന്ന് ഞാൻ പറയും. ഇതൊരു മസ്റ്റ് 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 ട്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, അത്രയ്ക്ക് സൂപ്പറാണ്. പിന്നെ ഇത് ഇച്ചിരി എക്സ്പെൻസീവാണ്. കിൻഡർ കാർഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചോക്ലേറ്റ് ആണ്. ഇത് നമ്മുടെ കിൻഡർ ജോയിൻ്റെ തന്നെ ഒരു വേറെ വേരിയൻ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് ആണ്. അതുപോലെ നമ്മുടെ കിൻഡർ ജോയിൻ്റെ ഒരുപാട് വേരിയൻറ്റ് ചോക്ലേറ്റുകളും അവൈലബിൾ ആണ്. ഞാൻ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു ചോക്ലേറ്റാണിത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ടു കാർഡ്സ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇത് പൊട്ടിച്ചപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ചോക്ലേറ്റ് ലുക്ക് വൈസ് രണ്ട് കാർഡ് പോലെയായിരുന്നു. എനിക്കിതിൻ്റെ ലുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മുടെ ശരിക്കും നമ്മുടെ എഗ്ഗില്ലേ കിൻഡർ ജോയിൻ്റെ, അതിൻ്റെ ഉള്ളിലുള്ള ആ കുഞ്ഞു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റാണ് ഇതിനുള്ളത്. എനിക്ക് തോന്നുന്നു അതിലും ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ ഇതിൻ്റെ പുറത്ത് വരുന്ന ആ കോട്ടിങ്ങിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ തിൻ ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള സാധനമാണ്. ഇത് ശരിക്കും വായിലേക്ക് വെക്കും തന്നെ നമുക്ക് മെൽറ്റായി പോവും. ഈ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നുണ്ടല്ലോ, നമുക്ക് പിന്നെയും പിന്നെയും ട്രൈ ചെയ്യാൻ തോന്നുന്ന ഒരു ചോക്ലേറ്റാണിത്. ഒരു സംശയമില്ലാതെ പറയാം, മസ്റ്റ് ട്രൈ ആണിത്.